അസ്സലാമു അലൈക്കും. ഖുതുബി ഇരുപത്തിയെട്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഖൗലുൽ മീർ ഖൗലുഹു ഫനഖൂലു ലൈസ കുല്ലു വാഹിദി. അവിടെ ഷാരി പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? അതായത് തസവ്വുർ തസ്ദീഖിൽപ്പെട്ട ഓരോന്നിൽ നിന്നുള്ള ഓരോന്നിന്റെയും ഓരോരോ ഇനങ്ങളിൽപ്പെട്ട ഓരോന്നുമല്ല, എല്ലാ ഓരോന്നും ബദീഹിയല്ല ഏ എന്ന് പറഞ്ഞ് അതാ ചർച്ച ചെയ്യാൻ പോണത്. അപ്പൊ ലൈസ കുല്ലു വാഹിദിൻ എന്ന് പറഞ്ഞ കൗല് അഖൂലു ഞാൻ പറയുന്നു. ഇവിടെ ഇപ്പൊ സത്യത്തിൽ പറഞ്ഞാല് ഇവിടെ ഇപ്പോ മീറിപ്പ ഈ പറയുന്നത് ഒരു വാദത്തെ ഒരു വിഷയത്തിൽ ഇവിടെ വന്ന എഴുത്തിറാദിനക്ക് മറുപടി ആയിട്ടാണ്. എന്താ എഴുത്തിറാദ് എന്ന് പറഞ്ഞാല് മുസന്നിഫ് റഹ്മത്തുള്ളാഹിയുടെ വാദം, ആ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി എല്ലാ തസവ്വുറും എല്ലാ തസ്ദീഖും ബദീഹി അല്ല നദീഹി അല്ല എന്ന് വിശദീകരിച്ചിടത്ത് കൊണ്ടുവന്ന ദലീല് മത്ലൂബിന് എന്ത് ചെയ്യുന്നില്ല, അത് ഫായിദ വെപ്പിക്കുന്നില്ല. മത്ലൂബ് എന്ന് പറഞ്ഞാൽ ഏതാണ്? തസവ്വുർ തസ്ദീഖിൽപ്പെട്ടതായ തസ്ദീഖിൽപ്പെട്ട ഓരോന്നിൽ നിന്നുമുള്ളതായ ബയല് അത് ബദീഹിയാവും, അതേപോലെ തന്നെ ബയല് നബിജിയാവും. ഇതാണിപ്പോ സത്യത്തിൽ പറഞ്ഞാല് മുസന്നിഫിന്റെ ദഅവ അതാണ്. പക്ഷെ മുസന്നിഫ് കൊണ്ടുവന്ന ദലീല് കൊണ്ട് ഇസ്തിദ്ലാല് കൊണ്ട് അത് കിട്ടുന്നില്ല. പിന്നെ മജ്മൂഇന്റെ മജ്മൂഇൽ നിന്നുള്ള ബയല് ബദീഹിയാണെന്നും മജ്മൂഇൽ പിന്നെ നിന്നുള്ളതായ ബയല് നദിജിയാണ് എന്നുമാണ് കിട്ടുന്നത്. സത്യത്തിൽ അതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം. അപ്പൊ അതുകൊണ്ട് അത് സംബന്ധമായിട്ടുള്ള ഏത്തിറാദിനക്ക് മറുപടി എന്നോളമാണ് ഇവിടെ മീറി വിവരിക്കുന്നത്. യുരീദു ഇവിടെ ഉദ്ദേശിക്കുന്നു മുസന്നിഫ് മുസന്നിഫിന്റെ കൗല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അന്നഹു തീർച്ചയായിട്ടും കാര്യം ലൈസ കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തി, തസവ്വുറുകളിൽപ്പെട്ട ഓരോന്നും അല്ല ബദീഹിയ്യൻ, അത് ബദീഹിയല്ല. അപ്രകാരം വലാകുല്ലു വാഹിദിൻ മിൻഹാ നളിയ്യൻ, തസവ്വുറാത്തുകളിൽപ്പെട്ട ഓരോന്നും നദിരിയുമല്ല. എല്ലാ ഓരോന്നും ബദീഹിയുമല്ല നദിരിയും അല്ല. അത്താ എൽസമോ, അങ്ങനാണെങ്കിലല്ലേ അവിടെ ലാസിമാകുക. എന്ത് ലാസിമാകുക? അന്ന ബഅദ തസവ്വുറാത്തി, ചില തസവ്വുറാത്ത് ബദീഹിയാണെന്നും അതുപോലെ തന്നെ ചില വഅദുഹാ നദിരിയുൻ, ചില പിന്നെ തസവ്വുറാത്ത് നദിരിയാണ് എന്നും അത് വരൂല. കാരണം തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും ബദീഹിയാവുക ബദീഹിയുമല്ല, അതുപോലെ തന്നെ എല്ലാ ഓരോന്നും നദിരിയുമല്ല. അങ്ങനെ വെക്കുമ്പോഴാണ് എന്തുണ്ടായി തീരുക? തസവ്വുറാത്തിൽപ്പെട്ട ബഅദ് ബദീഹിയുമാണ് ബഅദ് നദിരിയാണ് എന്നുള്ളത് വരുള്ളൂ. ഏ ആ ഇവിടെ അങ്ങനല്ല മുറാദ്. ഇപ്പൊ കദാലിക എന്ന ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ലൈസ കുല്ലു വാഹിദിൻ മിന തസ്ദീഖാത്തി ബദീഹിയ വലാ കുല്ലു വാഹിദിൻ മിൻഹുവ നദിരിയ. തസ്ദീഖാത്തിൽപ്പെട്ട ഓരോന്നും ബദീഹിയല്ല, നദിരിയാത്ത് തസ്ദീഖാത്തിൽപ്പെട്ടതായ എല്ലാ ഓരോന്നും നദിരിയുമല്ല. അത്താ എൽസമ എൽസമു, അങ്ങനെ ആവുമ്പോഴേ ലാസിമായി വരുള്ളൂ അന്ന ബഅദഹ ബദീഹിയുൻ വ ബഅദഹ ഏ നദിരിയും എന്നുള്ള വിഷയം അതുപോലെ വരുന്നില്ല. അപ്പൊ ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞതിന്റെ മുറാദ് ഈ പറഞ്ഞതാണ്. ഏത്? തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും ബദീഹിയല്ല, എല്ലാ ഓരോന്നും നദിരിയല്ല. അപ്രകാരം തസ്ദീഖാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും ബദീഹിയുമല്ല, എല്ലാ ഓരോന്നും നദിരിയുമല്ല. പക്ഷെ ലാക്കിന്നഹു എങ്കിലും ജമാ, ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി എന്ത് ചെയ്തു? ഒരുമിച്ച് കൂട്ടി. ബൈന തസവ്വുറാത്തി വത്തസ്ദീഖാത്തി, തസവ്വുറാത്തിന്റെയും തസ്ദീഖാത്തിന്റെയും ഇടയിൽ ഒരുമിച്ച് കൂട്ടി. തസവ്വുറാത്തിനെയും തസ്ദീഖാത്തിനെയും ഒരുമിച്ച് കൂട്ടി. അതെന്തിനാ അങ്ങ് ഒരുമിച്ച് കൂട്ടി പറഞ്ഞത്? ഇഖ്തിസാറൻ ഫിൽ ഇബാറത്ത്, ഇബാറത്തിൽ അത് പിന്നെ ചുരുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇബാറത്തിൽ ചുരുക്കം കിട്ടാൻ വേണ്ടിയാണ് തസവ്വുറാത്തിനെയും തസ്ദീഖാത്തിനെയും കൂട്ടി പറഞ്ഞത്. അല്ലെങ്കിൽ വേർതിരിച്ച് പറഞ്ഞാൽ പറ്റില്ല. മാലിഷ്തിറാക്കി ദലീല്, ദലീല് കൂറാവുന്നതിനോടുകൂടി, അതായത് ഇവിടെ കൊണ്ടുവരപ്പെടുന്നതായ ദലീല് അത് തസവ്വുറാത്തിനും ബാധകമാണ്, തസ്ദീഖാത്തിനും ബാധകമാണ്. അപ്പൊ തസ്ദീഖാത്തും തസവ്വുറാത്തും ഒന്നിച്ച് പറഞ്ഞാൽ പറ്റില്ല.
എന്നാൽ വൽ മുറാദു എന്നാൽ ഉദ്ദേശം മാ ദക്കർനാഹു, ഏത് മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞ ആ മുസന്നിഫിന്റെ കൗല് കൊണ്ട് മുസന്നിഫിന്റെ മാ ഉദ്ദേശം എന്താണ്? നമ്മളിപ്പോ ഈ പറഞ്ഞതാണ് നമ്മൾ വിശദീകരിച്ച് പറഞ്ഞില്ലേ. ഏ അതായത് തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും ബദീഹിയല്ല, അല്ല അതുപോലെ തന്നെ നദിരിയല്ല. തസ്ദീഖാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും ബദീഹിയുമല്ല നദിരിയുമല്ല. മനസ്സിലായില്ല? ഇതാണ് പാടുള്ള വിഷയം. അപ്പൊ അതുകൊണ്ട് തന്നെ ഫകഅന്നഹു ഖാല, അപ്പൊ ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി എന്തായി പറഞ്ഞതുപോലെയായി. അപ്പൊ ദലീലിലുള്ള ഇസ്തിറാക്ക് ഒന്നും കൂടി ഇനി ബയാൻ ചെയ്യാണ്. കാരണം കൊണ്ടുവന്ന ദലീല് രണ്ടിനും ബാധകമാണ്. തസവ്വുറാത്തിലെ നദിരിയത്തിനെയും ബദീ ബദാഹിയ ബദീ പിന്നെ ബദാഹത്തിനെയും അതുപോലെ തന്നെ നദിരിയാത്തിലുള്ള ബദാഹത്തിനെയും അതുപോലെ തന്നെ പിന്നെ നദിരിയ നദിരിയത്തിന് നദിരിയാത്തിനെയും വിവരിക്കുക. ഇതാണല്ലോ ആ വിഷയം. ഏ അതാണ് നമ്മൾ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് തന്നെ ഫകഅന്നഹു ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ആയതുപോലെയായി, കാല പറഞ്ഞതുപോലെയായി. എന്തായി? ലൈസ ജമീഉ തസവ്വുറാത്തി ബദീഹിയ എന്ന് പറഞ്ഞാൽ മതി. എല്ലാ തസവ്വുറാത്തും എന്താന്ന് പറയാൻ പറ്റൂല, ബദീഹിയ എന്ന് പറയാൻ പറ്റൂല. അപ്പം എല്ലാ തസവ്വുറാത്തും ബദീഹിയ എന്ന് പറയാൻ പറ്റൂല എന്ന് നോക്കുമ്പോ അതിൽപ്പെട്ട പിന്നെ ജമീനാണ് ഒഴിവാക്കി. അപ്പൊ വയലവിടെ ഉണ്ടാവും, ചിലതുണ്ടാവും, ചിലത് ബദീഹിയാവാം. ഇല്ല അല്ല ജമീഉ തസവ്വുറാത്തും ബദീഹിയാന്ന് വെച്ച് കഴിഞ്ഞാലോ, എല്ലാ തസവ്വുറാത്തും ബദീഹിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാലോ, ലമഹ്തജ്നാ ഇലാ നളിരിൻ, നമുക്ക് നെതിറിലേക്ക് ആവശ്യം ഉണ്ടാവൂലല്ലോ. എവിടെ ഫീ തഹസീൽ ചെയ്യും പിന്നെ തസവ്വുറാത്തി, തസവ്വുറാത്തിൽപ്പെട്ടതായ ഒരു ചെയ്യിനെ കരസ്ഥമാക്കുന്ന വിഷയത്തില് നമുക്ക് നെതിറിലേക്ക് ആവശ്യം വരൂലല്ലോ. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ വേണ്ടത്, നെതിറിലേക്ക് ആവശ്യം വരല്ലേ വേണ്ടത്. ഏ നെതിരില്ലാതെ ഒന്നും പെട്ടെന്ന് മനസ്സിലാവൂലല്ലോ. ഓവ ബാത്തിലും കത്തുക, അത് ഉറപ്പായിട്ടും കത്തുക എന്ന് കത്തേ നിലക്ക് ബാത്തിലാണല്ലോ, കത്തേ നിലക്ക് ബാത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞതിന്റെ ഹൽഹാസിൽ എങ്ങനെ വച്ചാൽ മതി? എല്ലാ തസവുറാത്തും ബദീഹിയല്ല. കാരണം എല്ലാ തസവുറാത്തും ബദീഹിയാന്ന് വെച്ച് കഴിഞ്ഞാല് നെതിറിന്റെ ആവശ്യം വരൂല. തസവുറാത്തിൽ നിന്ന് ചിലതിനെ കരസ്ഥമാക്കാന് നദിരീൻ നെതിറിന്റെ ആവശ്യം വരൂല. ഞാൻ നെതിറിന്റെ ആവശ്യം വരൂല എന്നുള്ള വിഷയം എന്തുവാണ്? അത് ബാത്തിലാണ്. എങ്കിൽ വകദാലിക എന്നാൽ ഇപ്രകാരം തന്നെ ഇതിപ്പോ തസവുറാത്തിനെ പറ്റി നമ്മൾ പറഞ്ഞത്. എന്നാൽ അപ്രകാരം തന്നെ ലൈസ ജമീഉ തസ്ദീഖാത്തി ബദീഹിയ, എല്ലാ തസ്ദീഖാത്തും എന്തുമല്ല, ബദീഹിയുമല്ല. ഏയ് വൈല്ല അല്ല, എല്ലാ തസ്ദീഖാത്തും ഇനി ബദീഹിയാന്ന് വെച്ചു എന്ന് വെക്കുക. അങ്ങനാണെങ്കിലോ ലമഹത്തജിനാ ഫീ തഹ്സീലി ശൈഇൻ മിന തസ്ദീഖാത്തി ഇലാ നദിരിൻ, കര നദറിലേക്ക് തസ്ദീഖാത്തിൽപ്പെട്ട ഒന്നിനെ കരസ്ഥമാക്കുന്ന വിഷയത്തിൽ നമ്മൾ നദറിലേക്ക് ആവശ്യമാവില്ലല്ലോ. ബഹുവായതും ബാത്തിലും ഇതും ബാത്തിലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ മതി, എല്ലാ തസ്തഫൂറാത്തും ബദീഹിയല്ല, എല്ലാ തസ്ദീഖാത്തും എന്തല്ല, ഏ ബദീഹിയും ബദീഹിയുമല്ല നദീഹിയുമല്ല എന്ന് പറഞ്ഞാല് ഇവിടെ എന്ത് ചെയ്ത് സലാമത്തായി. ഇനി കൗലുഹു, അടുത്ത കൗല് വഫീഹി നദറുന്ന് പറഞ്ഞു. എവിടെ വഫീഹി നദറെന്ന് പറഞ്ഞത്? അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ലൗകാന ജമീഉ തസവ്വുറാത്തി വത്തസ്ദീഖാത്തി ബദീഹിയൻ ലമാകാന ശയ്യും മിനൽ അശിയായി മജ്ഹൂലൻ ലനാ എന്ന് പറഞ്ഞു. എല്ലാ തസവ്വുറാത്തും തസ്ദീഖാത്തും ബദീഹിയാകുകയാണെങ്കിൽ ശയ്യും മിനൽ അശിയാ ഒരിക്കലും നമുക്ക് മജ്ഹൂലായി വരൂല, അത് ബാത്തിലാണ് എന്ന് പറഞ്ഞു. അത് ബാത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ ദലീലിനെ പറ്റി പറയാൻ വഫീഹി, ആ പറഞ്ഞതിൽ എന്തുണ്ട്? നെതിറുണ്ട്. എന്താ നെതിർ പറഞ്ഞത്? ജവാസൻ യക്കൂന് ചെയ്യു ബദീഹിയ, ഒരു ചെയ്യ് ബദീഹിയാവാ, അതോടുകൂടെ നമുക്ക് മജ്ഹൂലാവാന്ന് പറഞ്ഞല്ലോ. അതാണ് ഇനി ഇവിടെ ചർച്ച. വഫീഹി നെതിറുൻ, ഇത് നെതിറുണ്ട്. അപ്പോലും ഞാൻ പറയട്ടെ, ആദൻ നെതിറു, ഈ പറയപ്പെട്ട നെതിറ് അത് വാരിദുൻ, അത് വരുന്നതാണ്. അല്ല ആ ലാഹിരി ആദിഹി ഇബാറത്ത്, ഈ പറയപ്പെട്ടതായ മുസന്നിഫിന്റെ ഇബാറത്തിന്റെ ലാഹിരിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? ഇവിടെ ഈ ഇത്തിറാദ് വരും. ഇവിടെ ഇപ്പൊ പറഞ്ഞ ഇത്തിറാദ് ഉണ്ടല്ലോ, ഏത് ഇത്തിറാദ്? അതായത് പിന്നെ അതായത് പിന്നെ ഇത്തിറാദ് വന്നല്ലോ, അതായത് അതായത് പിന്നെ എല്ലാ തസവുറാത്തും തസ്ദീഖാത്തും ബദീയാകുകയാണെങ്കിൽ ഷൈഉം മിനൽ അഷിയാ മജ്ഹൂലാവൂല. ഷൈഉം മിനൽ അഷിയാ ലക്കാന ഷൈഉം മിനൽ അഷിയായി മജ്ഹൂ ലമാ കാന. അപ്പൊ ഷൈഉം മിനൽ അഷിയാ നമുക്ക് മജ്ഹൂലാവൂല, അത് ബാത്തിലാന്ന് പറഞ്ഞ്. എന്നിട്ട് അതിനെതിരെ ഇത് പറയാനെന്ത്? അതായത് ഷൈ ബദീയാവാം, അതോടുകൂടി നമുക്ക് മജ്ഹൂലാവും ചെയ്യാന്ന് അറിഞ്ഞില്ലേ? അതാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. വഫീഹി നദുർ. അപ്പൊ അതാ ആദൻ നദുർ വാരിദുൻ അലാ ലാഹിരി ആദിഹിൽ ഇബാറ, ഈ ഇബാറത്തിന്റെ ലാഹിറിന്റെ മേലാണ് ഈ നദർ ഇവിടെ വന്നിട്ടുള്ളത്. വൈങ്കാന മത്ലൂബ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യമായാലും ശരി, അത് ഫസ്സറഹ, എന്ത് ചെയ്തിട്ടുണ്ട്? കത് ഫസ്സറഹ, തീർച്ചയായിക്കും അതിനൊക്കെ തഫ്സീർ പറഞ്ഞിട്ടുണ്ട്.
മുസന്നിഫിന്റെ ഇബാരത്ത് പറഞ്ഞില്ല. മുസന്നിഫിന്റെ ഈ ഇബാരത്തിനക്ക് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. എവിടെയാ പറഞ്ഞത്? ഫി ശർഹിൽ കശ്ഫി, ശർഹുൽ കശ്ഫി എന്ന് പറഞ്ഞ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയാം? ഈ അതിമിൽ എയ്തിയാജി ഇലൻ നദിരീന, ഈ അതിമിൽ എയ്തിയാജി ഇലൻ നദിരി, നെതിറിലേക്ക് ആവശ്യമാവാത്ത കാരണത്തിന് വേണ്ടിയിട്ട്. അതാണ് നെതിറിലേക്കുള്ള എയ്തിയാജ് ഉണ്ടാവൂല, നെതിറിലേക്ക് എയ്തിയാജ് ഉണ്ടാവൂല. അപ്പൊ നെതിറിലേക്ക് എയ്തിയാജ് ഉണ്ടാവൂല എന്നുള്ളതാണ് ഏത് ഈ പറഞ്ഞതിന്റെ മാന. ഏത് പറഞ്ഞ രമയത്തജിന നമ്മൾ പറഞ്ഞല്ലോ. രമയത്തജിന ഫി ഷയ്യി തഹസീൽ ഷയ്യി മിന തസ്ദീഖാത്തി പിന്നെ ഇലാ നദിരി എന്ന് പറഞ്ഞില്ലേ? അതിന്റെ മാന എന്താണ്? നെതിറിലേക്ക് ആവശ്യം ഉണ്ടാവൂല എന്നതാണ് അതിന്റെ മാന. എന്നാൽ കാല ബഅദുൽ അഫാദിലി, ചില അഫാദിലി, ചില നല്ല ആളുകളിൽ പെട്ട ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയാം? ഫീ തൗജീഹി ആദ തഫ്സീരി, ഈ പറയപ്പെട്ടതായ തഫ്സീരിനെ എന്ത് ചെയ്യുക? അതായത് വിവരിക്കുന്നതിൽ, ഈ പറയപ്പെട്ടതായ തഫ്സീറിനെ ന്യായീകരിക്കുന്നതിൽ. ഏതാ ന്യായീകരണം? പറപ്പ പറഞ്ഞല്ലോ, ഫകഅന്നഹു ഖാല ലൈസ ജമീഉ തസവ്വുറാത്തി ബദീഹിയ ലമഇല്ല ലമാതജിന ഇലാ നദിരിൻ ഏ ഫീ തസീമിന സലവ. അതേപോലെ ലൈസ ജമീഉ തസ്ദീഖാത്തി ബദീഹിയൻ വൈലാ ലമാതജിന ഫി ശൈഖീൽ ശൈഇൻ മിന തസ്ദീഖാത്തി ഇലാ നദിരിൻ എന്ന് പറഞ്ഞില്ലേ? അതാണ് തഫ്സീർ. ആ പറയപ്പെട്ട തഫ്സീറിനെ ന്യായീകരിച്ചു കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയാം? എന്താ പറഞ്ഞത്? പിന്നെ ലമാ കാന ശൈഉം മിനൽ അശിയായി മജ്ഹൂലൻ ലനാ, ഏ മജ്ഹൂലൻ ലനാ, അതാണ് ശൈഉം മിനൽ അശിയായി മജ്ഹൂലാവൂല നിങ്ങൾ പറഞ്ഞില്ലേ? ശൈഉം മിനൽ അശിയായി മജ്ഹൂലാവൂല. ഏ ലമ്മ, അതായത് ലമ്മാ കാന ശൈഉം മിനൽ അശിയായി മജ്ഹൂലൻ ലനാ, അതായത് ശൈഉം മിനൽ അശിയായി മജ്ഹൂലാവുക, ഏ ശൈഉം മിനൽ അശിയായി മജ്ഹൂലാവൂല എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞതായ കാര്യം എന്താവൂല? ജഹിലൻ. ശൈഉം മിനൽ അശിയായി മജ്ഹൂലാവൂല. എങ്ങനത്തെ മജ്ഹൂല്? ജഹിലൻ, ജഹിലായ മജ്ഹൂല്, ജഹിലാണ്, വെറും ജഹിലാണ്. അതോടുകൂടി പിന്നെ എങ്ങനത്തെ ജഹിലുമാണ്? മുഹിവിജൻ ഇലാ നദിരിൻ, നെതിറിലേക്ക് ആവശ്യമാക്കുന്ന. കണ്ട? അപ്പൊ നെതിറിലേക്ക് ആവശ്യമാക്കുന്നതായ, മനസ്സിലായില്ലേ? ഏ അപ്പൊ അങ്ങനെ വേണ പറഞ്ഞാ മതീന്.
മനസ്സിലായില്ല? അതായത് ഈ പറയപ്പെട്ട തഫ്സീറിനിക്ക് തൗജീഹ് ചെയ്തുകൊണ്ട് പറയാണ്. ഇവിടെ ഈ പറഞ്ഞ തഫ്സീറുണ്ടല്ലോ, ആ തഫ്സീറിക്ക് ന്യായീകരിച്ചുകൊണ്ട് പറയാണെന്ത്? ലമാക്കാന ചെയ്യും മിനൽ അഷിയായി മജ്ഹൂലൻ ലന ജഹിലം മുഹ്വിജൻ ഇലാ നബിയിൻ. അതാണ് ചെയ്യും മിനൽ അഷിയായി നമുക്ക് മജ്ഹൂലാവൂല. എങ്ങനത്തെ മജ്ഹൂല്? ജഹിലം മുഹ്വിജൻ ഇലാ നബിയിൻ, നദിറിലേക്ക് ആവശ്യമാക്കുന്നതായ രൂപത്തിലുള്ള മജ്ഹൂലാവൂല. അങ്ങനെ വെക്കുമ്പം ഫകാനമ, അപ്പൊ ഒരു കാര്യമാവും, ലാ യഹ്താജു, അത് ആവശ്യമാവുകയില്ല, ഇലാ നദിരിൻ, നദിറിലേക്ക്, നദിറിലേക്ക് ആവശ്യമാവില്ല. അപ്പൊ നദിറിലേക്ക് ആവശ്യമാക്കാത്തതായ ഒരു കാര്യം ഏതാവും? മാലൂമൻ ലന, അത് നമുക്ക് മാലൂമാവും. ഏയ് ചെയ്യും, അതായത് ഇപ്പൊ നെതിർ നെതിർ ഫിക്കറിലേക്ക് ആവശ്യമാവാത്ത ഒന്ന് അത് നമുക്ക് മാലൂമാണ്. നെതിറിലേക്ക് ആവശ്യമായത് കൊണ്ടാണ് നമുക്കത് എന്തായത് പിന്നെ ആ അതന്നെ. അതായത് അപ്പം ഇവിടെ മാന ഏതിന്റെ മാന? ലമ്മാക്കാന ലമാക്കാന ലമ്മല്ല ലമാക്കാന ചെയ്യും പിന്നെ ലഷിയായി മജ്ഹൂലല്ലന ജഹലം മുഹ്ബിജൻ ഇലാ നബി എന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞതിന്റെ മാന ഈ പ്രകാരമാണ്. എപ്രകാരം? അതായത് ഫകാന മാ ലാ യഹ്താജു ഇലാ നബിയിൻ, അതായത് നബിറിലേക്ക് ആവശ്യമാവാത്തതായ ഒന്ന് ആകും മഅലൂമല്ലന, ഞങ്ങൾക്ക് മഅലൂമാകും. കേട്ടോ, മഅലൂമല്ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതെന്താവും? മഅലൂമാകും. അതുകൊണ്ട് തന്നെ ഫതഅമ്മൽ, ഈ പറഞ്ഞ കാര്യത്തിൽ നീ ഒന്നെന്ത് ചെയ്യണം? ചിന്തിക്കണം. മനസ്സിലായില്ലേ? അത് ചിന്തിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞല്ലോ മാ ലാ യഹ്താജു ഇലാ നദിരിൻ മാലൂമല്ലന എന്ന് പറഞ്ഞില്ലേ? ആ മാലൂമല്ലന എന്ന് പറഞ്ഞതിനെ മൻഇ ചെയ്തുകൊണ്ടാ പറയുന്നത്. അത് മൻഇ ചെയ്തുകൊണ്ടാ പറയുന്നത്, കാരണം പെട്ടെന്ന് കിട്ടൂല. അത് മനസ്സിലാവണമെങ്കിൽ തജ്രീബത്തിലേക്കും അതുപോലുള്ളതായ നെളിറിലേക്കും അത് ആവശ്യമാകും. ഇനി കൗലുഹു, മുസന്നിഫിന്റെ കൗല്. അപ്പൊ കൗലുഹു മുസന്നിഫിന്റെ കൗല് വലാ നബിദിയാന്ന് പറഞ്ഞു. വലാ നദിരിയ എന്ന് പറഞ്ഞു. ആ നദിരിയ എന്ന് പറഞ്ഞതായ കൗലാകുന്നത് ഉം ഇവിടെ പറഞ്ഞില്ലേ, അതായത് ലൗകാന കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തി വത്തസ്ദീഖാത്തി ബദീഹിയ ലമയതജ്നാ ഫി തഹസീൽ ശൈഇൻ മിനൽ അശ്യായി ഇലാ കസ്ബിൻ വ നദിരിൻ വഹാദാ ഫാസിദുൻ ദറൂറത ഇഹ്തിയാജിനാ ഫി തഹസീൽ ബഅദ് തസവ്വുറാത്തി വത്തസ്ദീഖാത്തി ഇലൽ ഫിക്രി വന്നദിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലാ നദിരിയ, അതായത് വലാ നദിരിയ നദിരിയു ആകൂല. അതിന്റെ ശേഷമാണ് ഇബാറത്തുള്ളത് വലാ നദിരിയ നദിരിയു ആകൂല. അപ്പൊ അതിന്റെ മാനെന്താ? അതായത് തസവ്വുറാത്ത് തസ്ദീഖാത്തിപ്പെട്ട എല്ലാ ഓരോന്നും നദിരിയു അല്ല. അപ്പൊ നമ്മൾ നേരത്തെ ബദീനെ പറ്റില്ല ചർച്ച ചെയ്തത്, അതേപോലെ വലാ നദിരിയ നദിരിയു അല്ല. ഇനി അതാണ് നമ്മളെ ചർച്ച. അത്ഫുൻ അലാ ഖൗലി ബദീഹിയ, ഏയ് നേരത്തെ പറഞ്ഞ ബദീഹിന്റെ മേലില് അത്തുഫായിട്ടാണ് ആ പറഞ്ഞത്. വക്കത്ത് ജമാ തീർച്ചയായിട്ടും മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഒരുമിച്ച് കൂട്ടി. ഹാഹുന മുസന്നിഫ് റഹ്മത്തുള്ളാഹി എന്ത് ചെയ്ത് ഇവിടെ ഒരുമിച്ച് കൂട്ടി. ഇവിടെ ഒരുമിച്ച് കൂട്ടി എന്ന് പറഞ്ഞാല് അതായത് ഈ രണ്ട് കിസ്മിന്റെയും ഇടയിൽ നദിജീയത്തിനെ സുബൂത്താക്കിയടത്ത് രണ്ട് കിസ്മ തസവ്വുർ തസ്ദീഖാത്ത് അതിനെ നദിജീയത്തില് അമാ നദിജീയത്തിന്റെ വിഷയത്തിൽ എന്ത് ചെയ്ത് ഒരുമിച്ച് കൂട്ടി. മനസ്സിലായില്ലേ? എവിടെ? തസവ്വുറാത്തിന്റെയും തസ്ദീഖാത്തിന്റെയും ഇടയിൽ. അപ്പൊ നദിജിയാത്തിന്റെ വിഷയത്തിൽ തസ്ദീഖാത്തും പിന്നെ തസവ്വുറാത്തും രണ്ടിനെയും ആഡ് ചെയ്ത് പറഞ്ഞു, രണ്ടിനെയും കൂട്ടിച്ചേർത്തി പറഞ്ഞു. സത്യത്തിൽ ചെയ്യേണ്ടത് ഇവിടെ അങ്ങനെയല്ല, തസവ്വുറാത്തും തസ്ദീഖാത്തും രണ്ടും കൂടി അത് കൂട്ടിച്ചേർത്തി നദിജിയും അല്ല മുഴുവനും നദിജിയും അല്ല മുഴുവനും എന്തല്ല ബദീഹിയും അല്ല എന്നങ്ങനെ ചേർത്തി പറഞ്ഞു ചെയ്തിരിക്കുന്നത്. അതാ ജമാ ബൈനാൽ തസവ്വുറാത്തി വത്തസ്ദീഖാത്തി. സത്യത്തിൽ പറഞ്ഞാൽ വൽ മഖ്സൂദു ഇവിടെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം ബയാനു ഹാലി കുല്ലി വാഹിദി മിന്നുമ, ഓരോന്നും വെവ്വേറെ രൂപത്തിൽ എന്ത് ചെയ്യുക, അലാഹിദത്തിൻ വേറെ വേറെ വേർതിരിക്കലാണ്. തസവ്വുറാത്ത് എല്ലാ തസവ്വുറാത്തും ബദീഹിയല്ല, എല്ലാ തസവ്വുറാത്തും നദിരിയല്ല, അത് വിവരിക്കുക. പിന്നെ എല്ലാ തസ്ദീഖാത്തും ബദീഹിയല്ല, എല്ലാ തസ്ദീഖാത്തും നദിരിയല്ല, അത് വിവരിക്കുക. അങ്ങനെ രണ്ടും രണ്ടായിട്ട് വിവരിക്കലാണ് ഇവിടെ പ്രധാനമായിട്ടും ഉദ്ദേശം. പക്ഷെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയുമ്പോ എന്ത് ചെയ്ത് തസവ്വുറാത്തിനെയും തസ്ദീഖാത്തിനെയും ചേർത്തി പറഞ്ഞു. അതാ പറഞ്ഞു വൽ മഖ്സൂദു ബയാനു ഹാലി കുല്ലി വാഹിദിൻ മിന്നുമ അലാഹിദ. നമ്മൾ വിശദീകരിക്കാണ്. ഐ ലൈസ കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തി നദിരിയ. അതാ വേണ്ടത്. തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും നദിരിയല്ല. എന്നിട്ട് അതിന്റെ കാരണം വിശദീകരിക്കുക. ഇത് കാരണം ലൗകാന കുല്ലു വാഹിദിൻ മിൻഹുമ കുല്ലു വാഹിദിൻ മിൻഹ, അതെ, ലൈസ കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തി നദിരിയൻ. ഇത് പറയാണ് കാരണം എന്താണ്? ലൗ കാന കുല്ലു വാഹിദിൻ മിൻഹ, അല്ല കിതാബിൽ മിൻഹുമാനാ ഉള്ളത്, അത് ശരിയല്ല, മിൻഹാനാണ് അവിടെ വേണ്ടത്. എന്തായില്ലേ? അപ്പൊ ലൈസ കുല്ലു വാഹിദിൻ മിന തസവ്വുറാത്തി നദിരിയ, തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും നദിരിയല്ല. കാരണം ഇത് കാന ഇത് ലൗകാന കുല്ലു വാഹിദിൻ മിന്ന, ഈ തസവ്വുറാത്തിൽപ്പെട്ട എല്ലാ ഓരോന്നും നദിരിയാകുകയാണെങ്കിൽ ലക്കാന തഹസീലു തസവ്വുറാത്തി, തസവ്വുറാത്തിനെ കരസ്ഥമാക്കലാവും ബിതരീഖി ദൗരി അല്ലെങ്കിൽ അവി തസൽസുൽ, ഒരു പക്ഷേ ദൗറിന്റെ അടിസ്ഥാനത്തിലാവാം തസൽസുലിന്റെ അടിസ്ഥാനത്തിലാവാം. അപ്പൊ അത് തനിയെ വിവരിച്ചു. ഏഹ് ഇനി അതേപോലെ വലൈസ കുല്ലു വാഹിദിൻ മിന തസ്ദീഖാതി നദിരിയൻ, ഇത് ലൗ കാന കുല്ലു വാഹിദിൻ മിന്നുമാ നദിരിയൻ ലക്കാന തഹസീലു തസ്ദീഖാതി ബിതരീഖി ദൗരി അവി തസൽസുൽ. അപ്പൊ എന്ത് ചെയ്ത് വേർതിരിച്ച് പറഞ്ഞില്ലേ? അപ്പൊ തസവുറാത്തിനുള്ളതായ ഉക്കുമിനെയും തസ്ദീഖാത്തിനുള്ളതായ ഉക്കുമിനെയും ബദാഹത്തിന്റെ വിഷയത്തിലും നദിയത്തിന്റെ വിഷയത്തിലും അത് രണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേർതിരിച്ച് പറയാ വേണ്ടത്. അപ്പൊ ഇനി വേറെ ചോദ്യം വരും, പിന്നെന്തിനാ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ചേർത്തി പറഞ്ഞത്? വൈന്നമാ ജമാ ബൈനഹുമാ, എന്നാൽ അവ രണ്ടിന്റെയും ഇടയിൽ ചേർത്തി പറഞ്ഞതോ അതിൽ ഇഷ്തിറാക്കി ദലീല്, ദലീല് പറഞ്ഞപ്പം പറയപ്പെടുന്ന ദലീല് രണ്ടിനുക്കും ബാധകമാണ്. എന്തിനക്ക്? അത് തസവുറാത്തിനുക്കും ബാധകമാണ്, തസ്ദീഖാത്തിനുക്കും ബാധകമാണ്. അപ്പൊ ഇവിടെ മുസന്നിഫ് എന്ത് ചെയ്ത്? കലാമ് ചുരുങ്ങലല്ല നമ്മളെ വിഷയം. ഏയ് കലാമ് ചുരുങ്ങി കിട്ടലല്ലേ? അതടിസ്ഥാനത്തിൽ എന്ത് ചെയ്ത് തസവുറാത്തും തസ്ദീഖാ രണ്ടും കൂടി എന്ത് ചെയ്ത് ഒറ്റ അടി അടി ഒറ്റ ഒന്നാക്കിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞതാണ്. ഈ ദലീല് വലി ഇഖ്തിസാരി ഇലാ മാ മദാ. അല്ലാഹു അഅലമു ബിസ്സവാബ്. വലില്ലാഹിൽ ഹംദു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.